കേരളത്തിൽ കോൺഗ്രസിന്റെ അടിവേരിളകി തുടങ്ങി. ഓരോ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമായി കോൺഗ്രസിന് നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഭരണനഷ്ടം സംഭവിക്കുന്നത് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. നെടുമ്പാശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി എൽ ഡി എഫിലെ ശോഭാ ഭരതൻ തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ കോൺഗ്രസ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന സന്ധ്യാനാരായണ പിള്ള മെമ്പർ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ച ഒഴിവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിലെ ശോഭാ ഭരതനും കോൺഗ്രസിലെ ബിജി സുരേഷിനും ഒൻപത് വോട്ടുകൾ ലഭിച്ചതോടെ നറുക്കെടുപ്പിലൂടെയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. C P I M Avanakkode branch അംഗവും മഹിളാ അസോസിയേഷൻ നെടുമ്പാശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി അംഗവുമാണ് Shobha Bharathan. C P I M area committee അംഗം P V Thomas, local secretary P C Somasekhar, A V Sunil, A K Thomas, A Latha, Leena Achu, Sreeja Sasi, panchayat അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. തെരഞ്ഞെടുപ്പിന് പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുഹമ്മദ് ബഷീർ വാരണാധികാരിയായിരുന്നു. കോൺഗ്രസ് വിമതനായി വിജയിച്ച വാർഡ് പതിമൂന്നിലെ അംഗമായ പി വി കുഞ്ഞ് കോൺഗ്രസ് പിന്തുണയോടെയാണ് പ്രസിഡന്റായി തുടരുന്നത്. വൈസ് പ്രസിഡന്റായിരുന്ന സന്ധ്യ നാരായണപിള്ള അംഗത്വം ഉൾപ്പെടെ രാജിവെച്ചതോടെ യു ഡി എഫ് ഭരണം പ്രതിസന്ധിയിലായി. ഇതോടെ വാർഡ് പതിനാലിലെ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാവുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ ഓരോ ദിവസം ചെല്ലുന്തോറും പരിതാപകരമാകുകയാണ്. തമ്മിലടിയും കുതികാൽ വെട്ടുമാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം. പക്ഷേ അത് അവർക്കൊഴിച്ച് മറ്റെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് സത്യം. ഇങ്ങനെയാണ് കോൺഗ്രസിന്റെ പോക്കെങ്കിൽ അധികം താമസിയാതെ തന്നെ കേരളത്തിൽ നിന്നും കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ അപ്രത്യക്ഷമാകും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.